സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ് 3 CRPF ജവാന്മാർ മരിച്ചു. 15 സൈനികർക്ക് പരിക്കേറ്റു. ജമ്മു കശ്മീരിൽ ഉധംപൂരിലാണ് അപകടം. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സജു തോമസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. സജു, എന്താണ് ഉണ്ടായത്?
അജിംസ, ഇന്ന് രാവിലെ 10:30 ജമ്മു കാശ്മീരിലെ ഉധംപൂരിലെ കത്വയിൽ ഇത്തരമൊരു അപകടമുണ്ടായിരിക്കുന്നത്. 18 CRPF ജവാന്മാരുമായി സഞ്ചരിച്ചിരുന്ന ട്രക്ക് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. 3 ജവാന്മാർ മരിച്ചു എന്നുള്ള വിവരമാണ് അല്പസമയം മുൻപ് ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുന്നത്. 15 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരൊക്കെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും എന്തെങ്കിലും അട്ടിമറി ശ്രമങ്ങളുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഇപ്പോഴും പരിശോധിക്കുകയാണ്. പ്രത്യേകിച്ച് ഉധംപൂർ അടക്കമുള്ള മേഖലകളിൽ വലിയ തരത്തിലുള്ള ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ സമാനമായിട്ടുള്ള ഒരു അപകടമായിട്ട് തന്നെയാണ് ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. എന്തായാലും 15 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. 3 പേരുടെ മരണമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അജിംസ്.